അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വന്നത്. ഒരുപാട് കരങ്ങളാൽ വീട് അൽഹംദുലില്ലാ ഇവിടം വരെ എത്തി. ഇരുപത്തി ആറാം തീയതി ഞാൻ താമസാവേണ്. പാലുകാച്ചിന് വരണം, നിങ്ങളെല്ലാവരും വരണം. സഹായിച്ചവരും അല്ലാതെ ദുആയിൽ ഉൾപ്പെടുത്തിയവരും എല്ലാവർക്കും വരാം ഇൻഷാ അല്ലാ. എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കാണും. പിന്നെ എൻ്റെ ഉമ്മ ഉപ്പ കൂട്ടുകാരെല്ലാവരും കാണും. പിന്നെ എൻ്റെ അയൽവാസികൾ, എൻ്റെ നാട്ടുകാർ, എൻ്റെ ജമാഅത്തിലെ ആൾക്കാർ എല്ലാവരും കാണും ഇൻഷാ അല്ലാ. നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. പിന്നെ ഇരുപത്തഞ്ചാം തീയതി എൻ്റെ മോൻ്റെ സുന്നത്താണ്, മിഫ്സല് മോൻ്റെ മിച്ചു മോൻ്റെ സുന്നത്താണ്. അതിലൊക്കെ ഞാൻ റബ്ബിനെ സ്തുതിക്കുന്നു. ഒരാടെ ദുആ അല്ല, ഒന്നിലധികം പേരെ ദുആയാണ്. ഈ മാസത്തെ വാടകയും കൂടെ കൊടുത്ത് ഇവിടെ കുറച്ച് ക്ലീൻ ആക്കി രണ്ടാം തീയതി ഞാൻ ഇവിടെ നിന്ന് മാറോള്, വീട് ചാവി കൊടുക്കോള്. കുറച്ച് ജോലിയുണ്ട്. നമ്മളിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സന്തോഷം, എല്ലാം ക്ലീൻ ആണ്. പക്ഷെ നമുക്ക് കുറച്ച് പൈപ്പൊക്കെ കുറച്ച് ശരിയാക്കാനുണ്ട്. ഞാൻ ഓണറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേ ഇൻഷാ അല്ലാ ഒരുപാട് സപ്പോർട്ട് എല്ലാം ഇവിടം വരെ എത്തി അൽഹംദുലില്ലാ.
കഴിഞ്ഞ കുറച്ച് ആഴ്ചകളോളം sajidha shajiയുടെ വിഷയം ഇങ്ങനെ ചർച്ച മുഴുകിയ സമയത്ത് ആ സമയത്ത് misra fathima എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ നിന്നും najla എന്ന് പറയുന്ന ഒരു ഉമ്മ വന്നുകൊണ്ട് സാജിദക്കെതിരെ പ്രതികരിക്കുകയും ആ ഉമ്മയുടെ യഥാർത്ഥ സാഹചര്യം പറയുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഉമ്മ സാജിദയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് അഞ്ച് ആൺമക്കളാണുള്ളത്. അവളവളുടെ കുറ്റവും കുറവും ഇതൊക്കെ പറഞ്ഞിട്ടും വീണ്ടും സബ്സ്ക്രൈബേഴ്സിനെ തള്ളി പറഞ്ഞ ഒരു സ്ത്രീയായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമായിട്ടുണ്ടായിരുന്ന ഒരു സ്ത്രീയായിരുന്നു misra fathima എന്ന് പറയുന്ന ആ യൂട്യൂബ് ചാനലിലുണ്ടായിരുന്ന najla എന്ന് പറയുന്ന ആ ഉമ്മ. ആ ഉമ്മ ഒരുപാട് സാജിദയെ തള്ളി പറഞ്ഞെങ്കിലും ആ ഉമ്മ ഉമ്മയുടെ യാഥാർത്ഥ്യ സാഹചര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഉമ്മ വലിയ കഷ്ടപ്പാടിലും പ്രയാസത്തിലായിരുന്നു. ആ ഉമ്മക്കൊരു വീടില്ലായിരുന്നു. സാജിദക്ക് ഒരു വീടെങ്കിലും കയറിക്കെടുക്കാനുണ്ടായിരുന്നു. പക്ഷേ ആ ഉമ്മ അത്രയ്ക്ക് കഷ്ടപ്പാടിലും പ്രയാസത്തിൽ നിന്നുകൊണ്ട് ഇന്ന് ആ ഉമ്മക്കൊരു വീട് എല്ലാ സബ്സ്ക്രൈബേഴ്സിൻ്റെയും പലരുടെയും പ്രയത്ന ഫലമായിട്ട് ആ ഉമ്മാക്കൊരു വീട് കിട്ടുകയുണ്ടായി. ആ ഉമ്മയുടെ സ്വപ്നം നിറവേറ്റപ്പെട്ടു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ ഉമ്മയുടെ മകൻ്റെ ചെറിയ ഒരു കുഞ്ഞു മകനുണ്ടായിരുന്നു. ആ മകൻ്റെ സുന്നത്ത് പോലും കർമ്മം പോലും കഴിച്ചിട്ടില്ലായിരുന്നു. കാരണം അത്രയ്ക്ക് ദാരിദ്ര്യത്തിലും പ്രയാസത്തിലൊക്കെ ആയിട്ട് ആയിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ചില മനുഷ്യരൊന്നും അവരുടെ പ്രയാസങ്ങൾ പലരോടും പറയാൻ മടിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നമുക്ക് കഷ്ടപ്പാടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്താണെങ്കിലും നമ്മൾ ഒരു പ്രത്യേകിച്ച് ഒരു സ്ത്രീ ആണെങ്കിൽ ആരും ഇല്ല എന്ന് വെച്ച് നമ്മൾ ഒന്നും മിണ്ടാതിരിക്കരുത്. ചില സാഹചര്യങ്ങൾ നമ്മൾ സമൂഹത്തോട് പറയണം. പക്ഷേ ഈ najla എന്ന് പറയുന്ന സ്ത്രീയെ ഞാൻ ഏറ്റവും കൂടുതൽ വ്യത്യസ്തമായി കണ്ടത് അവൾക്ക് കിട്ടിയ ഓരോ നിമിഷത്തിലും അവൾ ദൈവത്തോട് ശുക്ർ പറയുന്നുണ്ട്.
ചെയ്ത് തന്ന നന്മക്ക് ചെയ്ത് തന്നവരോട് നന്മ പറയുന്നുണ്ട്, അവരോട് നന്ദി പറയുന്നുണ്ട്. അത്രയ്ക്ക് നന്ദിയോടെ, അതായത് ഷാജിദയെ വെച്ച് നോക്കുമ്പോൾ സാജിദക്ക് ഒരുപാട് ആളുകൾ പലതും ചെയ്തു കൊടുത്തിട്ടും സാജിദ നന്ദി കാണിക്കാതെ സബ്സ്ക്രൈബേഴ്സിനെ വഞ്ചിച്ച ഒരു സ്ത്രീ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ അതാണ് ജനങ്ങൾക്ക് അനുഭവപ്പെട്ടത് എന്നും വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവിടെ ഈ najla എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ ഹൗസ് വാമിങ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. ഏതായാലും അതിലെ കുറച്ച് ഭാഗങ്ങൾ കാണിക്കാം. ആ ഉമ്മ നന്ദി പറയുകയും അതേസമയം നമ്മുടെയൊക്കെ ഇത് കാണുന്ന സമയത്ത് തന്നെ നമ്മളെ കണ്ണ് നിറയുകയും ചെയ്യും. ഏതായാലും ആ ക്ലിപ്പൊന്ന് കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
ദാ വീടിന്റെ ഫൈനൽ ലുക്ക് കണ്ട നോക്ക്, ഇതാണ് എന്റെ വീട്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതുവരെ കാണിച്ചു തരാത്തെന്താണെന്നറിയാമോ? ഇന്നലെ രാത്രിയും പണിയുണ്ടായിരുന്നു അൽഹംദുലില്ലാ. നോക്ക്, നമ്മളെ സാധനങ്ങൾ രാവിലെ ഞാൻ തുടച്ചൊക്കെ ഇട്ട് ഇട്ട് പിന്നെ ആദ്യം വീടിന്റെ ഫ്രണ്ട് കാര്യങ്ങൾ കാണിച്ചു തരാം. നമ്മൾ ആദ്യം ഈ ഫ്രണ്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ബാക്കി ഭാഗങ്ങളെല്ലാം ഒന്നും ചെയ്തിട്ടില്ല, പൂശിയിട്ടില്ല. കാരണം അറിയാലോ അവസ്ഥ. പിന്നെ ഇത് അടുക്കളയിലെ കിച്ചണിലെ വെള്ളം വീഴുന്ന സ്ഥലമാണ്. മോള് മാറി നിന്നാണ് വന്ന. ഇത് കണ്ടോ ജനല്, ജനലെല്ലാം ഒന്ന് പെയിന്റ് അടിച്ച് ഫ്രണ്ട് ആ കതവ് മാത്രമേ പോളിഷ് ചെയ്തോളൂ. നോക്ക്, സ്റ്റെയർ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല. ബേക്ക് ഭാഗമൊക്കെ ആ പൈപ്പൊക്കെ പിടിച്ച് കെട്ടിയിരിക്കണുണ്ട്, അതിലൊന്ന് സിമന്റ് ഇടണം, ഇനി സിമന്റ് ഇട്ട് ഇറക്കണം. കണ്ടേ അൽഹംദുലില്ലാ. കിണറൊക്കെ അതുപോലെ തന്നെ ഇനി ഒരു കിണറിനൊരു ചിറ്റാക്കെ കെട്ടണം. കറണ്ട് ഇതാ നോക്ക്, ഇത് അടുക്കള ഭാഗം ബേക്ക്. അപ്പൊ ഞാൻ ബേക്ക് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു നിങ്ങളാ ഫുൾ ലുക്ക് കാണിച്ചു തരാം ബേക്കിന്റെ. മുകളൊന്നും ബേക്ക് ഭാഗം ഇതൊക്കെ നമുക്ക് ഓരോരുത്തർ തന്ന കതവുകളാണ് അൽഹംദുലില്ലാ. ജനലൊക്കെ ഇവിടെ ഇട്ട് പണിഞ്ഞത് തന്നെ. ഇതൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച്, ജസ്റ്റ് ഒന്ന് പെയിന്റ് അടിച്ച് അത്രേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ സൈഡ് ഭാഗം. അന്ന് ആ ബാത്റൂമിന്റെ ഇത് കണ്ടില്ലേ, അത് മണ്ണിട്ടൊക്കെ നികത്തി ഇവിടേക്ക് അരിഞ്ഞിറക്കി. ഇത് ഇവിടെയൊന്നും ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ അൽഹംദുലില്ലാ ഇത്ര ആയത് തന്നെ ഞാൻ ഇപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയണ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. കാരണം എന്ന് വെച്ചാൽ അറിയാലോ. അപ്പോഴ് നമ്മൾ വീട്ടിനകത്തോട്ട് കയറിയാണ് ഫ്രണ്ട് കണ്ടല്ലോ. മസർ മോളെ അകത്തോട്ട് കയറ്, ഗ്രില്ല് പതുക്കെ തുറ. ഇതൊക്കെ ഇന്നലെ രാത്രി ഒന്നര മക്കളെ ബക്കറ്റ് കേടുവോ എന്നാ വലിച്ചടയ്ക്കല്ലേ മക്കളെ. ഇത് കണ്ടാ നമ്മളെ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിന്റെ ടൈല് നോക്ക്, ഈ കളറ് മക്കളെ. ഈ വാതപ്പടി ചവിട്ടല്ലേ ഇപ്പൊ പെയിന്റ് അടിച്ചതേ ഉള്ളൂ. കണ്ടാ ഇതാണ് ഫ്രണ്ട്. സ്വിച്ച് ബോർഡൊക്കെ വെച്ച് എന്തെല്ലാ കോളിംഗ് ബെല്ല് കേൾക്കണ്ടേ സൗണ്ട് നിങ്ങൾക്ക് കണ്ട? ലൈറ്റൊക്കെ ഇട്ട് എല്ലാം ഇട്ട് ഇതാ ലൈറ്റ് ട്യൂബാണ് ഇട്ടേക്കുന്നത് കണ്ടില്ലേ? അൽഹംദുലില്ലാ. ഇവിടെ എല്ലാം ഇടാം.
മക്കൾ ഈ വാതപ്പടി ചവിട്ടല്ലേ വന്ന കണ്ട നമ്മുടെ അകത്ത തറയെല്ലാം ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, നല്ല ടൈലല്ലേ മാഷാ അല്ലാ. നോക്ക്, ട്യൂബുണ്ട് മുകളില്, പർഗോള അതിലുണ്ട്. ഇതെന്റെ മക്കളെ ആഗ്രഹപ്രകാരം ഒരു മോഡൽ വെച്ചതാണ്. അവർക്ക് ലൈറ്റ് വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ദാ ടോപ്പിലൊക്കെ ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കഷ്ടമാമ വെച്ച് തന്നതാണ്. പിന്നെ ഇത് നമ്മുടെ ഹാള്, കയറി വരുന്നത് ഹാളിലോട്ടാണ്. മുത്തുമോനൊക്കെ തോ നിൽക്കുന്നുണ്ട്. ആ ബാത്റൂമിൽ കൊണ്ടുപോയിക്കളെ ബക്കറ്റ്. പിന്നെ ആ ചെരുപ്പ് കൊണ്ടുവന്നു ബാത്റൂമിൽ. ഇത് നമ്മുടെ ഇവിടെ ഒരു വാഷ് ബേസിനുണ്ട്. നില്ല് മോളെ, നമ്മുടെ ബാത്റൂം കാണിച്ചു തന്നില്ലല്ലേ നിങ്ങൾക്ക്. ഇത് ഇതാണ് ബക്കറ്റ്. അങ്ങ് പോയി വെച്ചിട്ട് ഇറങ്ങി വാ. വെള്ളത്തിൽ ചവിട്ടല്ലേ അവിടെ, വെള്ളത്തിൽ ചവിട്ടാതെ ഇറങ്ങ്. ഞാൻ ഫാൻ വെച്ചിട്ടുണ്ട് ബാത്റൂമില്. അത് ഫാനിന്റെ ബാത്റൂം കണ്ടില്ലേ നിങ്ങളെ ടൈൽ വർക്കൊക്കെ. ഷവറ്, പുതിയ ബക്കറ്റും കപ്പൊക്കെ വെച്ച് നമ്മൾ രാവിലെ ഇവിടെ ഞാനും എന്റെ സഹോദരനും കൂടെ നോക്ക് ബാത്റൂം കൊള്ളൂലേ. കതവ് കാണിച്ചുതരാം, ഫാൻ ഓഫ് ചെയ്യാം. ഇതാ നോക്ക്, പിന്നെ മാറിയില്ലോ എന്നാ കണ്ട ബാത്റൂമിന്റെ അടുത്ത ലുക്ക്. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട് അൽഹംദുലില്ലാ. ഇതൊക്കെ നമുക്ക് കതവുകളാണ്, ഇതൊക്കെ കുറച്ച് പോയി എന്നാലും കുഴപ്പമില്ല അൽഹംദുലില്ലാ. വീട്ടിനകത്തതല്ലേ. നമുക്ക് റൂം, ഈ റൂമും ബാത്റൂമും അടുക്കളയാണ് നമ്മൾ ആദ്യം ചെയ്തത്. കാരണം ആദ്യം ഒരു ഇത്ത എനിക്ക് പൈസ അയച്ച് തന്നിട്ടുണ്ടായിരുന്നു തറ വർക്കിനുള്ള. പിന്നെ മാമ ഉംറയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം ആണ് ഈ ഹാളും സിറ്റ് ഔട്ടും ചെയ്തത്. നമ്മൾ സിമന്റ് ഇടാന്ന് പ്ലാൻ ഇട്ടാണ്. മോൾക്ക് ഈ അഡിനോയിഡിന്റെ പ്രശ്നങ്ങൾ പറയില്ലേ, സൗണ്ട് അടപ്പ്. അതുകൊണ്ട് വീടിനകം എല്ലാം അൽഹംദുലില്ലാ പൂർത്തിയായിട്ടുണ്ട്. എയർ ഹോളൊക്കെ നോക്ക് റൗണ്ടാണ്, കൊള്ളൂലേ മാഷാ അല്ലാ. നിങ്ങൾ പറ, ഇത് ഫ്രണ്ട് മാത്രം നമ്മൾ പോളിഷ് ചെയ്ത് ജനലടിച്ചിട്ടുണ്ട്, ബാക്കി ജനലൊക്കെ പെയിന്റ് അടിക്കണില്ല. നോക്ക് ഒരു സ്ലാവ് ഉണ്ട്, നമുക്ക് അലമാരയൊന്നും ഇല്ല. ഇത് രണ്ടാമത്തെ ഈ രണ്ട് റൂമിന്റെ നടുക്കിനായിട്ട് കോമൺ ആയിട്ടാണ് ബാത്റൂം. പിന്നെ ഒന്നിലും തുടരെ തന്നെ അപ്പോഴൊക്കെ പെയിന്റ് അടിച്ചേ ഉള്ളു. ഇത് നമുക്ക് ഈ കതവും നമുക്ക് കിട്ടിയതാണ്. എന്റെ കയ്യിലൊക്കെ പെയിന്റ് ആയി, ഇതൊക്കെ ഇനി ഇളക്കണം. ഇത് നമ്മുടെ ഒരു റൂമാണ്, രണ്ട് റൂമാണ് നമുക്ക്. കണ്ട ഈ റൂമിലായിരിക്കും ഇൻഷാ അല്ലാ നമ്മൾ കിടക്കണത്. ഫ്രണ്ട് റൂമിൽ നമുക്ക് അറിയില്ല എങ്ങനെയൊക്കെയെന്ന്. ഞങ്ങൾക്ക് നിസ്കരിക്കാനൊക്കെ ഫ്രണ്ട് റൂം എടുക്കാന്നാണ് വിചാരിച്ച. മക്കളെ ഞാനും എല്ലാവരും കൂടെ ഒരുമിച്ച് ഇൻഷാല്ല അവിടെ നിസ്കരിക്കാന്ന് വിചാരിച്ച് മുത്തുമോനെയൊക്കെ നിസ്കാരത്തിലൊക്കെ കൂടെ നിർത്തണം. അവരൊരു സുജൂദ് ചെയ്താലും അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ മോട്ടർ പറഞ്ഞില്ലേ, മോട്ടർ ഒരു ആളിന്റെ നമ്മുടെ സ്വന്തത്തിലെ തന്നെ ഒരാളിന്റെ വകയാണ്. അൽഹംദുലില്ലാ, ഇത് നമുക്ക് എന്ത് നീയത്തിലാണ് തന്നത് അതിന്റെ പ്രതിഫലം അതെന്ത് അവരാ ആ അസുഖങ്ങളൊക്കെ അള്ളാഹു ഷിഫയാക്കി കൊടുക്കട്ടെ എന്ന് ഞാൻ എപ്പോഴും ദുആ ചെയ്യും. അതല്ലേ പറഞ്ഞ കിണർ ഒരാളെ വക. പൊന്നെ മാറിയില്ല പൊന്ന. എന്റെ ഇളയ മോന് ഉറക്കെ എണീറ്റതേ ഉള്ളൂ. ഇത് അടുക്കളയിലെ ടൈൽ വർക്ക് നിങ്ങൾ കണ്ട അടുക്കള ഭാഗമാണ്. ഈ കിണർ ഒരാളെ വകയാണ്, മോട്ടർ ഒരാളെ വകയാണ്, പിന്നെ സിങ്ക് ഒരാളെ വകയാണ്. മക്കളെ അടയ്ക്കണ്ട പൊന്ന. പിന്നെ ഇതൊക്കെ തറയൊക്കെ ഞാനും കാക്കച്ചിയും കൂടെ തുടച്ച് കഷ്ടം എൻ്റെ കൂടെ എല്ലാത്തിലും നിന്ന് സഹോദരൻ. ഈ നമ്മൾ ആദ്യം ചെയ്ത ടൈൽ വർക്കാണ്, അതാണ് ഈ റൂമിന്റെ ബാക്കി കട്ട് ചെയ്ത് കണ്ട. പിന്നെ ഇത് നമ്മുടെ ഒരു സ്റ്റോർ റൂം, എണ്ണൂറ്റി ഇരുപത്തി ആറ് സ്ക്വയർ ഫീറ്റ് ആണ്. ഞാനിത് ലാസ്റ്റ് പറഞ്ഞു.
മാറ് നിലമ്മി കാണിച്ചു കണ്ട, ഇത് നമ്മളെ സ്റ്റോർ റൂമാണ്. സ്റ്റോർ റൂമിൽ ഞാൻ പറഞ്ഞു ഇവിടെ ഒന്ന് ടൈലൊട്ടിക്കണം. ഇതെനിക്ക് ഫ്രീക്ക് ഒട്ടിച്ചു തന്നതാണ്. അതാണ് എല്ലാത്തിന്റെയും കട്ട് ചെയ്തത്. ഇത് നമുക്കൊരു സ്റ്റോർ റൂം. കാരണം ഇവിടെ ഫ്രിഡ്ജ് വെക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇവര് കളിക്കുമ്പോഴില്ലേ എനിക്ക് അടുപ്പില്ല. നമ്മൾ ആദ്യം ആ അതിനകത്ത് അവരെ വണ്ടി വെക്കാന്ന്. ഞാൻ ഇതൊക്കെ കൊള്ളൂലേ, മാഷാ അല്ലാ, അടിപൊളിയല്ലേ, അൽഹംദുലില്ലാ. ഇതൊക്കെ നമുക്ക് ഹാജിയര കടയിൽ നിന്ന് കുറഞ്ഞ റേറ്റിന് തന്ന ടൈലുകളാണ്. അദ്ദേഹം എൻ്റെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കി എനിക്ക് വീടിനകം കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇതൊരു കുട്ടിയുടെ വകയാണ്, ഒരു കുട്ടി തന്ന പൈസയിൽ വെച്ചതാണ്. ഈ ഒരു ഇത് ലാസ്റ്റാണ് വെച്ചത്. മാമച്ചി ഉമ്രയ്ക്ക് പോകാൻ നേരം എൻ്റെ ഉമ്മായും വാപ്പായും മാമച്ചിയും എല്ലാവരും ഒരുപോലെ കഷ്ടപ്പെട്ട്, പൈസ മാത്രമല്ല അവരെ കഷ്ടപ്പാടാ പടച്ചവനെ. നോക്ക്, ഒരു ചിത്രശലഭം എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നു, പച്ച കളർ. അപ്പൊ അൽഹംദുലില്ലാ, ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഇനി പോരാ കുറവുള്ള പൈസകൾ കൊടുക്കാൻ കൊടുക്കാന്ന് വിചാരിച്ച് പാലുകാച്ച് കഴിയട്ടെ. ചെറിയ രീതിയിലൊരു പാലുകാച്ച് പറഞ്ഞവർക്കെല്ലാം നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കും. അവരെ എൻ്റെ പൊന്നോന്റെ സുന്നത്താണെന്ന്. അപ്പോഴ് നമ്മളെ വീട് ഏ മക്കളെ ഇത് കണ്ടോ, നമ്മളെ തറ ടൈൽ വർക്ക് ഇത് കൊള്ളൂലേ? എൻ്റെ അടുക്കളയൊക്കെ നല്ല ഫുൾ വ്യൂ കാണിച്ചു അടുക്കള.
സത്യം പറഞ്ഞാലേ ആ ഉമ്മ പറയുന്ന ഓരോ വാക്കുകളും കാണുന്നവരുടെ കണ്ണ് നിറഞ്ഞു പോവും. ഇനി ആരെങ്കിലും ഒക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടാവും. ആ അവർക്ക് വേണ്ടിയിട്ട് വീണ്ടും സഹായം നൽകാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചു പോവും. കാരണം നന്ദി പറയുക എന്ന് പറയുന്നതാണ്. അതായത് പലപ്പോഴും നമ്മോട് ചില ആളുകൾ thank you എന്ന് പറയുമ്പോഴേ നമ്മൾ അവരോടും അതേപോലെ thank you എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം നമ്മൾക്ക് ഒരാൾ ഒരു സഹായം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആ മനുഷ്യൻ്റെ മുന്നിൽ നമ്മൾ വലുതാവുകയല്ല ചെയ്യേണ്ടത്. ആ മനുഷ്യനോട് താഴ്മയോടെ നമുക്ക് ദൈവം പ്രതിഫലം നൽകും എന്നുള്ള ആഗ്രഹത്തിൽ ആ മനുഷ്യൻ്റെ മുന്നിൽ നമ്മളും തുല്യരായി നിന്ന് അവരോട് താഴ്മയാണ് നമ്മൾ കാണിക്കേണ്ടത്. നമ്മൾ അവർക്കൊരു ഒരു സഹായം ചെയ്തു എന്ന് വെച്ച് അവർ ഇന്നും താഴേക്കിടയിലും നമ്മൾ മുകളിലുമല്ല എന്ന് നമ്മൾ ചിന്തിക്കണം. അതേസമയം തന്നെ നമ്മൾ ഇന്ന് നമുക്ക് ഒരുപാട് ആളുകളെ സഹായിക്കാൻ കഴിഞ്ഞു എന്ന് വെച്ചെങ്കിൽ തന്നെ ആ ഉമ്മയ്ക്കും നമുക്ക് സഹായം ചെയ്യാൻ കഴിഞ്ഞിരിക്കാം. അതേപോലെ നാളെ ആ ഉമ്മയ്ക്കും ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് സഹായം ചെയ്യാൻ കഴിയട്ടെ എന്നുകൂടെ നമ്മൾ പ്രാർത്ഥിക്കണം. എപ്പോഴും മതപരമായിട്ട് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് മനുഷ്യർ തമ്മിൽ സഹായിക്കാനും പരസ്പരം സ്നേഹത്തിൽ വർത്തിക്കാനുമൊക്കെയാണ്. ഒരു മതവും മനുഷ്യരെ കൊല്ലാനോ അല്ലെങ്കിൽ മനുഷ്യരെ എതിരിടാനോ ഒരാളെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കാനോ പഠിപ്പിക്കുന്നില്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. സാജിദ ഇതിനു മുൻപൊക്കെ ഈ ഒരു ഉമ്മയോട് ഒരുപാട് കയർത്തും എതിരിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്ന സാജിദ ആ വീഡിയോക്ക് താഴെ വന്നിട്ട് തന്നെ ഒരു കമൻറ്റ് ചെയ്യുകയുണ്ടായി. ആ കമൻറ്റ് ഇങ്ങനെയായിരുന്നു, ഞാൻ വായിക്കാം. നിങ്ങളെ എനിക്ക് ഒരുപാട് നിങ്ങളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഒരു ദേഷ്യവും ഇല്ലട്ടോ, എന്തെങ്കിലും പറഞ്ഞു തോന്നിയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. അതായത് ആ ഉമ്മയുടെ സ്നേഹം കണ്ടിട്ട് എത്രമാത്രം എത്രയും വലിയ ഇത്രയും വലിയ ശത്രുവായിരുന്നവർ പോലും സ്നേഹത്തിൽ വർത്തിച്ചു. ആ സാജിദയുടെ മനസ്സ് പോലും താഴ്ന്നു. ഇനി അതിന് തന്നെ ആ ഉമ്മ മറുപടി പറഞ്ഞിട്ടുണ്ട്, അത് കേൾക്കാം. പൊന്നു വിഷമിക്കല്ലേ, നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു, മക്കളെയും സ്നേഹിക്കുന്നു, വിഷമിക്കല്ലേ, മാപ്പ്. അതായത് ആ ഉമ്മയുടെ സ്നേഹം കണ്ട ആ najla എന്ന് പറയുന്ന ഉമ്മ, അതായിരിക്കണം ഒരു സോഷ്യൽ മീഡിയ. ഇന്ന് സോഷ്യൽ മീഡിയയുടെ യുഗമായതുകൊണ്ട് തന്നെ പലരെയും ഉയർത്താനും താഴ്ത്താനൊക്കെ സോഷ്യൽ മീഡിയക്ക് തന്നെ കഴിയും. ഈ സോഷ്യൽ മീഡിയയിലുള്ള പ്രേക്ഷകർ തന്നെയാണ് ഒരാളെ ഉയർത്തുന്നതും അതേസമയം താഴ്ത്തുന്നതും. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ ഈ പ്രേക്ഷകരോട് നമ്മൾ കാണിക്കേണ്ട ഒരു നന്മയും അവരുടെ മുന്നിൽ നമ്മൾ കാണിക്കേണ്ട ചില സത്യസന്ധതകളും നമ്മളൊരിക്കലും മറച്ചു വെക്കരുത്. ഇത്തരം മറച്ചു വെക്കലുകളാണ് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുന്ന ഇത്തരം വലിയ പ്രശ്നങ്ങളും പിന്നീട് ഇതുമായി സാജിദയെ പോലുള്ള വലിയ കുരുക്കിലേക്കൊക്കെ ഇത് നീങ്ങുന്നത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.